അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. സിദ്ദീഖ് മന്നാനി എന്ന യൂട്യൂബ് ചാനലിലെ പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അറിവ് സുബഹിക്ക് മുമ്പ് ഉണരുന്ന 4 വിഭാഗം ആളുകളെക്കുറിച്ചാണ്. രാത്രിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വിശ്രമവേളയാക്കുകയും പകല് ആ വിശ്രമത്തിൻ്റെ സുഖം അനുഭവിച്ചുകൊണ്ട് ഊർജ്ജസ്വലരായി മഈശത്ത്, അതായത് ഉപജീവനത്തിൽ ഏർപ്പെടുവാൻ വേണ്ടി അള്ളാഹു ക്രമീകരിച്ചിരിക്കുകയാണ്. എല്ലാ പ്രഭാതത്തിലും ഉണരുമ്പോൾ നമുക്ക് സുന്നത്തായൊരു ദുആയുണ്ട്. അള്ളാഹുമ്മ അഹ്യാനി വ അമാതനി വ ഇലൈഹിൻ നുശൂർ. അള്ളാഹുവെ, നീയാണ് എന്നെ ജീവിപ്പിച്ചത്. എന്തിനു ശേഷം? ബഅദ അമാതി, എൻ്റെ മരണത്തിന് ശേഷം. വ ഇലൈഹിൻ നുശൂർ, നിന്നിലേക്ക് തന്നെയാണ് എൻ്റെ മടക്കം. ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഓരോ സത്യവിശ്വാസിയും ഉണരുന്നത്. ഓരോ ദിവസവും നാം രാത്രിയിൽ മരിക്കുകയാണ്. പ്രഭാതത്തിൽ ഉണരുമ്പോഴാണ് നമുക്ക് പുതുജീവൻ ഉണ്ടാകുന്നത്. സുബഹിക്ക് മുമ്പ് ഉണരുന്ന 4 വിഭാഗം. ലോകത്തുള്ള സർവ്വ സജ്ജനങ്ങളും സ്വാലിഹീങ്ങളും അമ്പിയാക്കളും ഔലിയാക്കളുമെല്ലാം സുബഹിക്ക് തൊട്ട് മുന്നേ ഉണരുന്നവരായിരുന്നു. സുബഹിക്ക് മുമ്പ് ഉണരുന്ന 4 വിഭാഗത്തിൽ ഒന്നാമത്തെ വിഭാഗം ഗർഭിണികളായ സ്ത്രീകളാണ്. ഗർഭിണികളായ സ്ത്രീകൾക്ക് സുബഹിക്ക് തൊട്ട് മുന്നേ ഉണരാതിരിക്കാൻ കഴിയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവളുടെ ഗർഭാശയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്ന കുട്ടിയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്, സംരക്ഷണത്തിന് വേണ്ടിയാണ് അള്ളാഹു തആല അങ്ങനെ ഉണർത്തുന്നത്. 2, 10 മാസത്തിൽ താഴെ പ്രായമുള്ള കുട്ടികൾ സുബഹിക്ക് മുന്നേ ഉണരുന്നതാണ്. ആ സമയം അവർ ഉമ്മയുടെ മുലപ്പാൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഉണരുന്നത്. ഈ സമയത്ത് പ്രിയപ്പെട്ട സഹോദരിമാർ എഴുന്നേൽക്കുകയും പുറത്തേക്ക് പോയി മലമൂത്ര വിസർജനമൊക്കെ ചെയ്തതിന് ശേഷം വായ കഴുകുകയും കുഞ്ഞിന് പാൽ കൊടുക്കുന്ന ഭാഗം, അതായത് മുലക്കണ്ണ് കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം ബിസ്മില്ലാഹി പറഞ്ഞുകൊണ്ട് വലത് ഭാഗത്ത് നിന്ന് ഖിബിലയ്ക്ക് നേരിട്ട് കൊണ്ട് കുഞ്ഞിന് തസ്ബീഹുകൾ ചെയ്തുകൊണ്ട് പാല് കൊടുത്താൽ ആ കുട്ടി വളരെ ഊർജ്ജസ്വലനും എപ്പോഴും ആക്റ്റീവായ കുട്ടിയായി തീരുകയും ചെയ്യുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കുട്ടി ഉണരുമ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ പാതി ഉറക്കത്തിലായ ഉമ്മ കുഞ്ഞിൻ്റെ വായിലേക്ക് പാൽ ചുരത്തി കൊടുത്താൽ ആ കുട്ടിയിൽ അശ്രദ്ധ എന്ന വലിയ ഒരു മനുഷ്യനെ ദോഷകരമായി ബാധിക്കുന്ന ഒരു പ്രവർത്തനം കുട്ടിയിൽ സ്റ്റാർട്ടാവുകയാണ്. ഉമ്മയുടെ പാൽ കുടിക്കുമ്പോൾ ഉമ്മയുടെ മാനസികാവസ്ഥയാകും കുട്ടിക്കുമുണ്ടാകുന്നത്. ഉമ്മ ചിരിച്ചാൽ കുട്ടിക്കും ചിരിക്കാനും, കരഞ്ഞാൽ കരയാനും, സങ്കടപ്പെട്ടാൽ സങ്കടപ്പെടാനുമുള്ള വികാരമായിരിക്കും കുട്ടിയിലും ഉത്ഭൂതമാകുന്നത് എന്ന് ആധുനിക സയൻസ് പോലും പറയുമ്പോൾ മഹാന്മാർ വളരെ നേരത്തെ കൂട്ടി തന്നെ വളരെ വ്യക്തമായത് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ വിഭാഗം നേരത്തെ ഉണരുന്നത് 10 മാസത്തിൽ താഴെയുള്ള പ്രായമുള്ള കുട്ടികളാണ്. മൂന്നാമത്തെ വിഭാഗം ലോകത്തുള്ള സർവ്വ സജ്ജനങ്ങളും ആ സുബഹിക്ക് തൊട്ട് മുന്നേ ഉണരും എന്നുള്ളതാണ്. സച്ചരിതരായ നമ്മുടെ മുൻഗാമികളായ പിൻഗാമികളായ എല്ലാ സ്വാലിഹീങ്ങളും സുബഹിക്ക് മുന്നേ ഉണരുന്നവരായിരുന്നു. സുബഹിക്ക് മുന്നെയാണ് സ്വർഗത്തിൽ നിന്ന് അതിവിശിഷ്ടമായ വളരെ ആനന്ദകരമായ സുഗന്ധം ഭൂമിയിലേക്ക് അടിച്ചു വീശുന്നത്. ആ സമയത്ത് ലോകത്തുള്ള എല്ലാ കോണിലുമുള്ള അള്ളാഹുവിൻ്റെ ഇഷ്ടജനങ്ങളടക്കം എല്ലാ സച്ചരിതരായ സ്വാലിഹീങ്ങളും ഉണർന്നിരിക്കുന്നവരാണെന്ന് കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നാലാമത്തെ വിഭാഗം പരമ്പരാഗതമായി ജീവിതശൈലി ക്രമത്തിൽ ഉണർന്ന് ജീവിക്കുന്ന, ഉണർന്ന് ആ ഉണരുന്ന പതിവ് കീപ്പ് ചെയ്തവർ. അവർ സത്യവിശ്വാസിയാകണം എന്ന് തന്നെയില്ല, അവർ യുക്തിവാദിയാകാം, മറ്റുള്ള ഏതെങ്കിലും വിശ്വാസത്തിലുള്ളവരാകാം. അവരാണെങ്കിലും അവരും അവരുടെ ശിക്ഷണത്തിൽ ജീവിച്ച് വളർന്നു വരുന്ന അവരുടെ ശിഷ്യന്മാരടക്കം അവരുടെ പരമ്പരാഗതമായ നിലയിൽ പതിവ് ശൈലി പാലിച്ചു വരുന്നവരും ഈ സമയത്ത് ഉണരുന്നതാണ്. ഈ വിലപ്പെട്ട അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഈ വോയിസ് നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്കും അള്ളാഹു തആല എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.